നമസ്കാരം. Idukki Thodupuzha യിൽ പ്രസവ വേദനയെ തുടർന്ന് ആശുപത്രിയിലേക്ക് പോകും വഴി യുവതിക്ക് ആംബുലൻസിൽ സുഖപ്രസവം. അതിഥി തൊഴിലാളിയായ യുവതിയാണ് നൂറ്റിയെട്ട് ആംബുലൻസിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ജാർഖണ്ഡ് സ്വദേശിനിയും പന്നിയാർ എസ്റ്റേറ്റിലെ താമസക്കാരിയുമായ നീന എന്ന സ്ത്രീയാണ് ആംബുലൻസിൽ പ്രസവിച്ചത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. പ്രസവവേദനയെ തുടർന്ന് ശാന്തൻപാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയ യുവതിയെ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് ഡോക്ടർ റഫർ ചെയ്തു. Ambulance driver V R Sreekumar, emergency medical technician Lintu ടിസ് എന്നിവർ ആശുപത്രിയിൽ എത്തി യുവതിയുമായി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് തിരിച്ചു. കള്ളിപ്പാറ എത്തുമ്പോഴേക്കും യുവതിയുടെ ആരോഗ്യനില വഷളായി. തുടർന്ന് ലിന്റുവിന്റെ പരിചരണത്തിൽ യുവതി ആംബുലൻസിൽ കുഞ്ഞിന് ജന്മം നൽകുകയായിരുന്നു. ഉടൻ ambulance ഡ്രൈവർ ശ്രീകുമാർ ഇരുവരെയും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു.